നല്ല ഭംഗിയുള്ള കംഫർട്ടബിൾ ആയ ജയ്പൂർ കോട്ടൺ കളക്ഷൻസ് കണ്ടാലോ? പ്യുവർ കോട്ടൺ ഫാബ്രിക്സ് ആണ് വരുന്നത്. ഇതെങ്ങനെ വൺ സൈഡ് ബോർഡറോട് കൂടി സിക്സ് ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ടോ? രണ്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. ഓരോന്നിലും നമുക്കിതാ ഓരോന്നിലും സിക്സ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയ പ്രിന്റ് വേണ്ടവർക്ക് അതെടുക്കാം, ചെറുത് വേണ്ടവർക്ക് അതെടുക്കാം. നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിൾ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളർ ഇതാ വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇനി യോക്ക് പോലെ പർച്ചേസ് ചെയ്യാൻ നൈറ്റി പോലെ ചെയ്തിട്ട് ജസ്റ്റ് കുർത്തി പോലെ ചെയ്തിട്ടോ യോക്ക് വെക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ വലിയ പ്രിന്റിൽ നമ്മൾ നൈറ്റി ചെയ്യുന്നതെങ്കിൽ ചെറിയ പ്രിന്റിൽ നിങ്ങൾക്ക് യോക്ക് പോലെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇനി ലൈനിങ് വെക്കാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. അത്യാവശ്യം നല്ല തിക്ക് കോട്ടൺ ആണ്, pure cotton Jaipur cotton collections ആണ് നമ്മൾ കാണുന്നത്. അതൊരു ടീൽ ബ്ലൂ ആ ഒരു ചാർട്ടിൽ വരും. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ചാർട്ടിലോട്ടാണ് വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂ പീക്കോക്ക് ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് വരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ഓരോന്നിലും മാച്ചിങ് വലിയൊരു ഡിസൈൻ വരുന്നുണ്ട്, ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ഒരു മിലിറ്ററി ഗ്രീനിലേക്ക് എത്തുന്ന കളറാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ വേണമെന്ന് കൂടി പറയാം.